ഇപ്പോൾ bogainville ചെടീൻ്റെ സമയമാണ് അല്ലേ? എവിടെ നോക്കുകയാണെങ്കിൽ കാണുന്ന ഒരു ചെടിയാണ് bogainville. എന്നാൽ വീട്ടിൽ ഒരു ചട്ടിയിൽ തന്നെ ഒരു മൂന്നാല് കളറായി നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? എന്നാൽ അങ്ങനെ എങ്ങനെ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചെടി എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയത്തെ നമ്മുടെ bogainville ചെടീൻ്റെ കളറ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കാം, ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയമായപ്പോഴേക്ക് നമുക്ക് ഇതാ ഇതിൽ ഫ്ലവറൊക്കെ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കമ്പാണ് കട്ട് ചെയ്തിട്ട് നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇതിൽ തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവേ. അപ്പം ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ കമ്പ് മൊത്തം കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്താൽ മസ്റ്റായിട്ട് കൊടുക്കേണ്ടതാണ് വളം. അത് ഏത് തരത്തിലുള്ള വളമാണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഒന്നെങ്കിൽ ചാണകപ്പൊടി, ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി, എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പത്തൊമ്പത് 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 നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതാണെങ്കിലും ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചോട്ടിൽ. അപ്പം ഏത് വളം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം എന്തായാലും ഞാൻ ഈ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പൊക്കെ കട്ട് ചെയ്തു മാറ്റിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മളിതാ ഈ ഒരു കളറ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. മറ്റത് ഒരു ബീട്രൂട്ട് കളറുമാണ്, ഇതൊരു ഓറഞ്ച് കളറാണ്. ശരിക്കും ബീട്രൂട്ട് കളറിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പറ്റുന്നത് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഇപ്പം എൻ്റെ അടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഈ ഒരു നമ്മുടെ ഈ ഒരു പീച്ചോ ഓറഞ്ചോ എന്തോ ഒരു മിക്സ് ചെയ്തൊരു കളറാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒരു വെള്ളയും കൂടി അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ചട്ടിയിൽ തന്നെ ഒരു നാലഞ്ച് കളറ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാവുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് എങ്ങനെ ചെയ്യട്ടെ എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഈ ഒരു കമ്പെടുത്തല്ലോ, കമ്പെടുത്ത ഇതിൻ്റെ ഇവിടെ രണ്ട് ഭാഗം ഇങ്ങനെ കൂർപ്പിച്ചെടുക്കുക കേട്ടോ. ഇതാ ഈ ഭാഗം ഒന്ന് ചെത്തി കൊടുക്കുക. ബ്ലേഡ് ഉപയോഗിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വൃത്തിയുള്ള ബ്ലേഡ് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അതാ ഇതേപോലെ ഈ ഭാഗം ഞാൻ ഇങ്ങനെ ഒരു സൂചി പോലെ ഇങ്ങനെ കൂർപ്പിച്ചെടുക്കുക കേട്ടോ. രണ്ട് ഭാഗം ഇങ്ങനെ ചെത്തി കൊടുത്താൽ മതി കണ്ടോ. രണ്ട് ഭാഗം സെയിം ആയിട്ട് ഇങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതാ ഈ ഒരു കമ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ സെന്ററിൽ ബ്ലേഡ് കൊണ്ട് ഇതുപോലെ ഒന്ന് ആ സെന്ററിലേക്കാണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ബ്ലേഡ് വെച്ചിട്ട് തന്നെ ആ ഒരു സെന്ററും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് മൊത്തമായിട്ട് കട്ട് ചെയ്ത് കളയല്ല കേട്ടോ. അവിടെ ഒന്ന് വിടിയിക്കുക. സെന്റർ ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഈ ഒരു കമ്പ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വിടിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ ഇതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതേപോലെ സെന്റർ ഇതുപോലെ അങ്ങ് വിടിയിച്ച് മൊത്തം വിടിയിക്കാതെ ഇതുപോലെ സെൻറ്ററിൽ ബ്ലേഡ് വെച്ച് ഇതുപോലെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വേറെ ആരും പിടിച്ചൊന്നും തരാനില്ല, ഞാൻ സ്വന്തമായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സെൻറ്ററിലേക്ക് ഈ ഒരു കമ്പ് ഞാനിങ്ങനെ കുത്തിയാണ് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണെങ്കിലും കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ ചെറുത് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ടൈറ്റായിട്ടാണ് കെട്ടി കൊടുത്താൽ മതി. ഞാൻ മുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ബോൾസം ചെടിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. ബോൾസം ചെടിയല്ല, ഏത് ചെടിയാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കാം. ഒരു ഇതുപോലത്തെ ഒരു ചട്ടിയിലുള്ള ചെടിയിലേക്ക് പല ചട്ടിയിൽ നിന്നുള്ള കമ്പുകൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് നന്നായിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് റെഡിയാവും. കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരു ചട്ടിയിലൊരു നാലഞ്ച് കളറൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും ഞാനൊന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് ഇതുപോലെ അങ്ങ് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഊരിയെടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇതൊന്ന് ഇവിടെ തന്നെ കുറച്ച് ദിവസം നിൽക്കട്ടെ. ഇനി എന്ത് ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ കാണിക്കാം. ഇനി നമ്മളിതാ ഇതേപോലെ അപ്പോൾ ഈ ഒരു ഞാനിതാ ഇതുപോലെ അങ്ങ് കെട്ടി ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാനൊരു ബ്ലേഡ് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചെടീൻ്റെ ചോടൊക്കെ ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. മണ്ണൊക്കെ ഒന്ന് പൊടി മിക്സൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പൊ അതിൻ്റെ മുന്നേ നമ്മൾ ചെറിയൊരു വളം കൂടി ഇട്ട് കൊടുക്കുക. കാരണം കമ്പുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്നും ചെയ്യാതെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി മുരടിച്ച് പോകും കേട്ടോ. ആ ഒരു പ്രശ്നമുണ്ട്. തളിർപ്പ് വരണമെങ്കിൽ നമ്മൾ നന്നായിട്ട് വളം കൊടുക്കണം. ഇപ്പോൾ വളം കൊടുത്തിട്ടുണ്ടെങ്കിലും ഡെയിലി ഒരു നേരം വെച്ചിട്ട് നനച്ച് കൊടുക്കുക കേട്ടോ. ഒന്നെങ്കിൽ രാവിലെ ചെയ്യുക. രാവിലെ ചെയ്യുകയാണെങ്കിലാണ് ചെടി കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം ചെയ്യാം. പിന്നെ bogainvilleക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും ആവശ്യത്തിനുള്ള വെള്ളം വേണം. പിന്നെ അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ബൊഗൻവില്ല വെക്കാൻ. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. ഇതൊന്ന് പിടിച്ച് റെഡിയാവുന്ന വരെ ഒരു തണല് ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ് നമ്മുടെ ബൊഗൻവില്ല ചെടിക്ക്. എന്നാലാണ് ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, പലരും കമ്പുകൾ വെട്ടും, പക്ഷെ വളം കൊടുക്കൂല. പക്ഷെ നമ്മൾ കമ്പ് വെട്ടിയിട്ടുണ്ടെങ്കിൽ വളം കൊടുത്താൽ മാത്രമാണ് ഇതിൽ തളിർപ്പും പൂക്കളും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ചെയ്തു. ഇനി നമ്മൾ ഈ നമ്മുടെ കമ്പ് കെട്ടി വെച്ചിട്ടില്ലേ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്, അത് ഇതാ ഇതുപോലെ വലിയൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് ഒന്ന് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കമ്പിലേക്ക് ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിന്റെ ഉള്ളിൽ വേണമെങ്കിൽ ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഈർപ്പുണ്ടാവും. നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട. ശരിക്കിനും ആ ഒരു കമ്പ് മറ്റേ കമ്പായിട്ട് ഒട്ടി നല്ല റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു ചെടിയിൽ തന്നെ നിങ്ങൾക്ക് നൂറ് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.